ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ഗോവിന്ദും ആ പോലീസുകാരനും പറഞ്ഞതുപോലെ, ഗോവിന്ദ് പറഞ്ഞതുപോലെ പ്ലാൻ അനുസരിച്ചിട്ട് ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. പിന്നീടാണ് അത് കാണുമ്പോഴാണെങ്കിലും എല്ലാവരും ശരിക്കും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് എല്ലാവരും കരയുന്നുണ്ട്. ഗീതുവിനോട് പോലും പറയാതെയാണ് ആ ഗോവിന്ദ് അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഗീതു ആണെങ്കിലോ ശരിക്കും ഗോവിന്ദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് ഗീതുവും നല്ല വിഷമത്തിലാണ്. പിന്നീടാണെങ്കിലോ ഗീതു എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പണ്ട് അവൻ ഗോവിന്ദേട്ടൻ്റെ അച്ഛനെ ഇങ്ങനെ കൊണ്ടുപോയ പോലെ തന്നെ ഗോവിന്ദേട്ടനെ ഇങ്ങനെ കൊണ്ടുപോവാണല്ലോ എന്നൊക്കെ ഗീതു മനസ്സിൽ വിചാരിച്ച് കരയുന്നുണ്ട്. പിന്നീട് ഭാസ്കരനെ കാണിക്കുന്നുണ്ട്. ഭാസ്കരനാണെങ്കിലോ ജയിലിൽ കിടക്കുന്ന ഗോവിന്ദിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദിനോട് പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ നിന്നെ അച്ഛനെ ഇങ്ങനെ കെട്ടിത്തൂക്കിയ, ലോക്കപ്പിൽ കെട്ടിത്തൂക്കിയ പോലെ നിന്നെ ഞാൻ ഈ കൈ കൊണ്ട് തന്നെ കെട്ടിത്തൂക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഗോവിന്ദിന് വേണ്ടതും അതായിരുന്നല്ലോ. ഗോവിന്ദ് അവർ തന്നെ മൊഴി നൽകണമെന്നായിരുന്നല്ലോ ഗോവിന്ദിൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ആയല്ലോ. പിന്നീട് നമ്മുടെ ഗോവിന്ദിനെ കാണാൻ വേണ്ടിയിട്ട് ഗീതു അജാസും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഗീതു അവിടെ വന്നിട്ട് കുറേ കരയുന്നുണ്ട്. എന്താ കണ്ണേട്ടാ പറ്റിയേ, എന്താണ്, എന്താ ചെയ്യണ്ടേ ഇനി ഞങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗീതു. ഗോവിന്ദാണെങ്കിലും ഒന്നും ചെയ്യണ്ട, ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്, അവൻ്റെ പ്ലാന് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ വരുണിനെയും ഭാസ്കരനെയും രാധികാമ്മേനെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിലോ നമ്മുടെ അനാർക്കലി ഗോവിന്ദിനെ തോക്ക് ചൂണ്ടുന്നുണ്ട്. ഗോവിന്ദിനെ തോക്ക് ചൂണ്ടുന്ന സമയത്താണെങ്കിലോ രാധികാമ്മ അത് പിടിച്ച് വലിക്കുന്നുണ്ട്. ആ പിടിവലിക്കിടയിൽ അനാർക്കലി മരിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.